നമസ്കാരം. ന്യൂറോപ്പതി ലക്ഷണങ്ങളിൽ നിന്നും ആശ്വാസം നൽകുന്നതിനും നാഡീക്ഷതം കുറയ്ക്കുന്നതിനും ശരിയായ ഭക്ഷണക്രമത്തിലൂടെയും വ്യായാമത്തിലൂടെയും ഞരമ്പുകളെ റീജനറേറ്റ് ചെയ്യുന്നതിനും ബി വൈറ്റമിൻസ് അടങ്ങിയ മൾട്ടി വൈറ്റമിൻ സപ്ലിമെന്റായ ന്യൂറോബയോൺ ഫോർട്ട് ടാബ്ലറ്റ് ഉപയോഗിക്കുന്നു. തയാമിൻ, പെറിഡോക്സിൻ, സയനോകോബാലമിൻ തുടങ്ങിയ വൈറ്റമിനുകൾ ശരീരത്തിലെ നാഡീവ്യവസ്ഥയുടെ പ്രവർത്തനം, ഊർജോൽപാദനം, മൊത്തത്തിലുള്ള ആരോഗ്യം എന്നിവയിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. തയാമിൻ അഥവാ ബി വൺ വൈറ്റമിൻ നാഡികളുടെ പ്രവർത്തനത്തെയും എനർജി മെറ്റബോളിസത്തെയും സപ്പോർട്ട് ചെയ്യുന്നു. തയാമിന്റെ കുറവ് ബെറിബറി എന്ന രോഗത്തിന് കാരണമാകുന്നു. ക്രിസ്ത്യൻ എയ്ക്മാൻ എന്ന ശാസ്ത്രജ്ഞൻ നടത്തിയ പരീക്ഷണത്തിൽ പോളിഷ് ചെയ്ത വെള്ള അരി തിന്നുന്ന കോഴികളിൽ കാലികൾക്ക് പക്ഷാഘാതം അല്ലെങ്കിൽ പോളിന്യൂറിറ്റിസ് ഉണ്ടാകുന്നു എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ പോളിഷ് ചെയ്യാത്ത ബ്രൗൺ അരി തിന്ന കോഴികളിൽ ഇതുണ്ടായിട്ടില്ല എന്ന് കണ്ടെത്തി. ജെറിറ്റ് ഗ്രിജൻസ് ജാവ എന്ന സ്ഥലത്ത് ബെറിബറി രോഗത്തെക്കുറിച്ച് നടത്തിയ പഠനങ്ങളിൽ എയ്ക്മാനെ പിന്തുടരുകയും പെരിഫറൽ നാഡീവ്യവസ്ഥയ്ക്ക്, അതായത് സന്ധിവാതം ഉണ്ടാകുന്നതിനുള്ള പദാർത്ഥങ്ങൾ ഭക്ഷണത്തിൽ കണ്ടെത്തുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ ബാരന്റ് ജാൻസണും വില്യം ജൊനാഥും ചേർന്ന് പ്രാവുകളിൽ പോളിന്യൂറിറ്റിസ് സുഖപ്പെടുത്തുന്ന ഒരു പദാർത്ഥം വേർതിരിച്ചെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ റോബർട്ട് വില്യംസ് തയാമിൻ സമന്വയിപ്പിച്ചു. കുഞ്ഞുങ്ങളുടെ തലച്ചോറിന്റെ വളർച്ചയിൽ ബി വൺ വൈറ്റമിൻ വലിയ പങ്ക് വഹിക്കുന്നു. ഗർഭിണികൾക്ക് പ്രതിദിനം one point four M G vitamin B one ആവശ്യമാണ്. ക്ഷീണം, ക്ഷോഭം, ഓർമ്മക്കുറവ്, വിശപ്പില്ലായ്മ, ഉറക്കത്തിനുണ്ടാകുന്ന അസ്വസ്ഥതകൾ, വയറുവേദന, ശരീരഭാരം കുറയൽ എന്നിവ കൂടാതെ നാഡി, ഹൃദയം, തലച്ചോർ എന്നിവയെയും തയാമിന്റെ കുറവ് വിപരീതമായി ബാധിക്കുന്നു. ചില ന്യൂറോ ട്രാൻസ്മിറ്ററുകൾ, അതായത് സിഗ്നലിംഗ് തന്മാത്രകൾ ഉൽപ്പാദിപ്പിക്കാനും ഒന്നിലധികം എൻസൈം പ്രക്രിയകൾ നടപ്പാക്കാനും വൈറ്റമിൻ ബി വൺ സഹായിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ജർമ്മൻ കെമിസ്റ്റായ റിച്ചാർഡ് കുൻ, ഓസ്ട്രിയൻ ഫിസിഷ്യനായ തിയോഡർ വാഗ്നർ ജൗറക് എന്നിവർ വൈറ്റമിൻ ബി ടു അഥവാ റൈബോഫ്ലേവിൻ കണ്ടുപിടിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ജർമ്മനിയിൽ അമേരിക്കൻ ബയോ കെമിസ്റ്റും ന്യൂട്രീഷ്യനുമായ കുനും പോൾ ഗ്യോർഗിയും ഈ സംയുക്തം വേർതിരിച്ചെടുത്തു. എല്ലാ വിറ്റാമിനുകളെയും പോലെ വൈറ്റമിൻ ബി ടു വെള്ളത്തിൽ ലയിക്കുന്നതാണ്. ശരീരം അത് സംഭരിക്കുന്നില്ല എന്നാണ് അതിനർത്ഥം. റൈബോഫ്ലേവിൻ സ്കിന്നിന് തിളക്കവും നിറവും നൽകുകയും കണ്ണുകളെ ആരോഗ്യമുള്ളതാക്കുകയും ചെയ്യുന്നു. ഗർഭിണികൾ ദിവസവും വൺ പോയിന്റ് ഫോർ എം ജിയും അല്ലാത്തവർ വൺ പോയിന്റ് വൺ എം ജിയും റൈബോഫ്ലേവിൻ കഴിക്കണം. ക്ഷീണം, വിഷാദം, തൊണ്ട വീർക്കുക, കാഴ്ച മങ്ങുക എന്നിവയ്ക്ക് റൈബോഫ്ലേവിന്റെ കുറവ് കാരണമാകുന്നു. Vitamin B two carbohydrate, protein, കൊഴുപ്പ് എന്നിവയെ കുറച്ച് ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു.
Vitamin B two, B six, vitamin K തുടങ്ങി മറ്റ് വിറ്റാമിനുകളുടെയും എൻസൈമുകളുടെയും മെറ്റബോളിസത്തിന്റെയും കോ ഫാക്ടർ എന്ന നിലയിൽ ഇത് ആന്റി ഓക്സിഡന്റ് പ്രവർത്തനത്തിലും ഏർപ്പെടുന്നു. ന്യൂറോബയോൺ ഫോർ ടാബ്ലറ്റ് ഉൾപ്പെടെയുള്ള ന്യൂറോബയോണിന്റെ വിവിധ ഫോർമുലേഷനുകളിൽ സാധാരണയായി കാണപ്പെടുന്നവയാണ് റൈബോഫ്ലേവിൻ, നിക്കോട്ടിനാമൈഡ്, കാൽസ്യം പാന്റോതെനേറ്റ് എന്നിവ. ഊർജോൽപാദനത്തിലും സ്കിന്നിന്റെ ആരോഗ്യത്തിനും നാഡീവ്യവസ്ഥയുടെ പ്രവർത്തനം, കാഴ്ച എന്നിവയ്ക്കും റൈബോഫ്ലേവിൻ സഹായിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ പോളിഷ് അമേരിക്കൻ ബയോകെമിസ്റ്റായ കാസിമിർ ഫങ്കാണ് വൈറ്റമിൻ ബി ത്രീ അഥവാ നിയാസിൻ കണ്ടെത്തിയത്. നിയാസിൻ ദഹനവും പോഷക മെറ്റബോളിസവും മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. വെയിൽ കൊള്ളുമ്പോഴുണ്ടാകുന്ന ചുവപ്പോ തവിട്ട് നിറത്തിലുള്ളതോ ആയ പരുക്കൻ ചർമ്മം, നാക്ക് ചുവന്ന് തടിക്കുക, ഛർദി, കോൺസ്റ്റിപ്പേഷൻ, ഡയേറിയ, ക്ഷീണം, ആക്രമണാത്മകമായ പെരുമാറ്റം എന്നിവയാണ് വൈറ്റമിൻ ബി ത്രീ ഡെഫിഷ്യൻസി മൂലമുണ്ടാകുന്ന രോഗലക്ഷണങ്ങൾ. വൈറ്റമിൻ ബി ത്രീ കോ എൻസൈമുകൾ സജീവമാക്കുന്നതിനും ടിഷ്യൂവിന്റെ ശ്വസനത്തിനും തീരെ ചെറിയ തന്മാത്രകളുടെ കൂടിച്ചേരലിനും ഏറ്റവും അത്യാവശ്യമാണ്. നിക്കോട്ടിനാമൈഡ് ഊർജോൽപാദനം, D N A repair, skin health, ആരോഗ്യകരമായ കൊളസ്ട്രോളിന്റെ അളവ് നിലനിർത്തുക എന്നിവയിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. പാന്റോതെനിക് ആസിഡ് അഥവാ കാൽസ്യം പാന്റോതെനേറ്റ് എന്ന B five energy metabolism, hormone synthesis കൂടാതെ ആരോഗ്യമുള്ള സ്കിൻ, മുടി, നഖം എന്നിവയെയും സപ്പോർട്ട് ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ഡോക്ടർ റോജർ ജെ വില്യംസ് എന്ന ബയോകെമിസ്റ്റാണ് വൈറ്റമിൻ ബി ഫൈവ് അഥവാ പാന്റോതെനിക് ആസിഡ് കണ്ടെത്തിയത്. ഹോർമോണുകൾ ഉണ്ടാകുന്നതിനും കാലിലെ മസിൽ പ്രോബ്ലംസ് ലഘൂകരിക്കാനും ഇതുപയോഗിക്കുന്നു. ഗർഭിണികൾക്ക് ദിവസവും six M G vitamin B five ആവശ്യമാണ്. കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻസ് തുടങ്ങിയവയുടെ വിവിധ തരത്തിലുള്ള രൂപീകരണത്തിന്റെയും ഇല്ലാതാകലിന്റെയും പ്രവർത്തനങ്ങളുടെ ഒഴിവാക്കാനാകാത്ത ഘടകമായ എൻസൈമുകളുടെ കൂടിച്ചേരലിന് വൈറ്റമിൻ ബി ഫൈവ് അഥവാ പാന്റോതെനിക് ഏറ്റവും ആവശ്യമാണ്. തലച്ചോറിന്റെ ആരോഗ്യം, ന്യൂറോ ട്രാൻസ്മിറ്റർ സിന്തസിസ്, ചുവന്ന രക്താണുക്കളുടെ രൂപീകരണം എന്നിവയിൽ പിറിഡോക്സിൻ അഥവാ ബി സിക്സ് വൈറ്റമിൻ പ്രധാനപ്പെട്ടതാണ്. സയാനോ കൊബാലമിൻ എന്ന ബി ട്വൽവ് വൈറ്റമിൻ നാഡികളുടെ ആരോഗ്യം, ഡി എൻ എ സിന്തസിസ്, ചുവന്ന രക്താണുക്കളുടെ ഉൽപ്പാദനം എന്നിവയ്ക്ക് അത്യാവശ്യമാണ്. പോളണ്ടുകാരനായ അമേരിക്കൻ പോഷകാഹാര വിദഗ്ധൻ സാമുവൽ ലെസ്കോവിസ്കിയാണ് വൈറ്റമിൻ ബി സിക്സ് അഥവാ പിറിഡോക്സിൻ വേർതിരിച്ചെടുത്തത്. പിറിഡോക്സിൻ വളരുന്ന കുഞ്ഞിന്റെ തലച്ചോറിന്റെയും നാഡീവ്യവസ്ഥയുടെയും വികാസത്തിന് സഹായിക്കുന്നു. നോർപിനെഫ്രിൻ, സെറാറ്റോണിൻ എന്നീ ഹോർമോണുകളുടെ ഉൽപ്പാദനത്തിന് ഇത് പ്രധാനമാണ്. ഓക്കാനം, ഛർദി എന്നീ ഗർഭകാല ലക്ഷണങ്ങൾ ലഘൂകരിക്കാനും പിറിഡോക്സിൻ സഹായിക്കുന്നു. നിർമ്മിക്കുകയും ഇല്ലാതാക്കുകയും ചെയ്യുന്ന പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും കൂടുതൽ കലോറി എരിച്ചു കളയുന്നതിനും പ്രതിരോധശേഷി ശക്തിപ്പെടുത്തുന്നതിനും നാഡീവ്യവസ്ഥയുടെ പ്രവർത്തനത്തെ പിന്തുണയ്ക്കുന്നതിനും പിറിഡോക്സിൻ സഹായിക്കുന്നു. ഇതിന്റെ കുറവ് വിളർച്ചയ്ക്കും പെരിഫറൽ ന്യൂറോപ്പതിക്കും കാരണമാകും. വിഷാദം, കൺഫ്യൂഷൻ, ഓക്കാനം, വിളർച്ച, അണുബാധയ്ക്കുള്ള സാധ്യത, സ്കിന്നിൽ തടിപ്പ് എന്നിവയാണ് വൈറ്റമിൻ ബി സിക്സിന്റെ ഡെഫിഷ്യൻസി മൂലമുണ്ടാകുന്ന രോഗലക്ഷണങ്ങൾ. വൈറ്റമിൻ ബി സിക്സ് ശരീരത്തിന് ഉൽപ്പാദിപ്പിക്കാൻ കഴിയാത്തതിനാൽ അത് ഭക്ഷണത്തിൽ നിന്ന് വേണം ലഭിക്കേണ്ടത്. അമേരിക്കൻ മൾട്ടിനാഷണൽ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയായ മെർക്കിന്റെ ഡയറക്ടറായ കോൾ ഫോക്കേഴ്സാണ് വൈറ്റമിൻ ബി ട്വൽവ് കണ്ടുപിടിച്ചത്. കൊബാലമിൻ അഥവാ ബി ട്വൽവ് നാഡീവ്യവസ്ഥയെ നിലനിർത്താൻ സഹായിക്കുന്നു. കഴിക്കുന്ന ഭക്ഷണത്തെ ഗ്ലൂക്കോസാക്കി മാറ്റാൻ സഹായിക്കുന്ന ബി വൈറ്റമിനുകളിൽ ഒന്നാണിത്. ഇത് ഊർജം നൽകും. ഡി എൻ എ മൂലകങ്ങളുടെ ഉൽപ്പാദനം, ചുവന്ന രക്താണുക്കളുടെ ഉൽപ്പാദനം, അസ്ഥിമജ്ജ അഥവാ ബോൺമാരോയുടെ റീജനറേഷൻ, ദഹനനാളം, ശ്വാസകോശം, സുഷുമ്നാനാഡി എന്നിവയുൾപ്പെടുന്ന നാഡീവ്യവസ്ഥയുടെ ആരോഗ്യം, മെഗലോബ്ലാസ്റ്റിക് അനീമിയ തടയുക എന്നിവയ്ക്കെല്ലാം ഈ വൈറ്റമിൻ ആവശ്യമാണ്. നാഡീവ്യവസ്ഥയെ ശക്തിപ്പെടുത്തുകയും ഹൃദയാരോഗ്യത്തെ സംരക്ഷിക്കുകയും ചെയ്യുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുകയും ചെയ്യുന്ന ഓർഗാനിക് കോമ്പൗണ്ടായ ഹോമോസിസ്റ്റീൻ എന്ന അമിനോ ആസിഡിനെ മെഥിയോണിൻ ആക്കി മാറ്റാൻ ഇത് സഹായിക്കുന്നു. വൈറ്റമിൻ ബി ട്വൽവിന്റെ കുറവ് മെഗലോബ്ലാസ്റ്റിക് അനീമിയയ്ക്കും മറ്റ് ചില ന്യൂറോളജിക്കൽ പ്രശ്നങ്ങൾക്കും കാരണമാകും. ക്ഷീണം, കോൺസ്റ്റിപ്പേഷൻ, വിശപ്പില്ലായ്മ, ഭാരനഷ്ടം, കൈകളിലും കാലുകളിലും മരവിപ്പ്, ഓർമ്മക്കുറവ്, ആശയക്കുഴപ്പം, വായുടെയോ നാവിൻ്റെയോ വേദന തുടങ്ങിയവയാണ് വൈറ്റമിൻ ബി ട്വൽവിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗലക്ഷണങ്ങൾ. മോശം ഭക്ഷണക്രമം, ചില മെഡിക്കൽ അവസ്ഥകൾ, മദ്യപാനം, പോഷകങ്ങൾ കൂടുതലായി ആവശ്യമുള്ള പ്രഗ്നൻസി, ബ്രസ്റ്റ് ഫീഡിംഗ് തുടങ്ങിയ അവസ്ഥകളിലെ വൈറ്റമിൻ ബിയുടെ കുറവ് പരിഹരിക്കുന്നതിന് ന്യൂറോബയോൺ ഫോർ ടാബ്ലറ്റ് സാധാരണയായി ഉപയോഗിക്കുന്നു. കൂടാതെ നാഡികൾക്കുണ്ടാകുന്ന ക്ഷതമായ പെരിഫറൽ ന്യൂറോപ്പതി, ഡയബറ്റിക് ന്യൂറോപ്പതി, മറ്റ് ന്യൂറോപ്പതിക് പെയിൻ സിൻഡ്രോം തുടങ്ങിയ അവസ്ഥകളിലും ഇതുപയോഗിക്കുന്നു. മിക്ക മരുന്നുകളും സപ്ലിമെന്റുകളും പോലെ ഇതും ചിലരിൽ സൈഡ് എഫക്ട്സ് ഉണ്ടാക്കാം. ഏറ്റവും സാധാരണമായ പാർശ്വഫലങ്ങളിലൊന്നാണ് ഓക്കാനം. ഛർദി, ഡയേറിയ, വയറുവേദന തുടങ്ങിയ ദഹനനാളത്തിന്റെ അസ്വസ്ഥതകളും ഉണ്ടാകാം. ഭക്ഷണത്തോടൊപ്പം ടാബ്ലറ്റ് കഴിക്കുന്നത് ഈ സൈഡ് എഫക്ട്സ് കുറയ്ക്കാൻ സഹായിക്കും. ചിലരിൽ ഈ ടാബ്ലറ്റിലെ ചില കണ്ടന്റുകളോട് അലർജി റിയാക്ഷൻസ് ഉണ്ടാകാം. റാഷസ്, ചൊറിച്ചിൽ, മുഖത്തിൻ്റെയോ തൊണ്ടയുടെയോ വീക്കം, തലകറക്കം, ശ്വസിക്കാൻ ബുദ്ധിമുട്ട് എന്നിവ അനുഭവപ്പെട്ടാൽ ഉടൻ തന്നെ ഡോക്ടറുടെ സഹായം തേടേണ്ടതാണ്. അപൂർവമായി ഹൈപ്പർ സെൻസിറ്റിവിറ്റി റിയാക്ഷനായ വിയർക്കൽ, ഫ്ലഷിംഗ്, വേഗത്തിലുള്ള ഹൃദയമിടിപ്പ്, ചൂട് എന്നീ ലക്ഷണങ്ങൾ അനുഭവപ്പെടുന്നു. അമിതമായ അളവിൽ ബി സിക്സ്, ബി ട്വൽവ് എന്നിവ കഴിക്കുന്നത് ഹൈപ്പർ വിറ്റമിനോസിസ് ബി എന്ന അവസ്ഥയുണ്ടാക്കുന്നു. ഇത് കൈകാലുകളിൽ മരവിപ്പ്, നാഡീക്ഷതം, സ്കിൻ ഡിസോർഡേഴ്സ് എന്നിവയ്ക്ക് കാരണമാകുന്നു. ഇത് മറ്റ് ചില മെഡിസിനുകളുമായി ഇന്ററാക്ട് ചെയ്യാൻ സാധ്യതയുള്ളതിനാൽ കഴിക്കുന്ന എല്ലാ മരുന്നുകളെപ്പറ്റിയും രോഗാവസ്ഥകളെപ്പറ്റിയും ന്യൂറോബയോൺ ഫോർ ടാബ്ലറ്റ് ഉപയോഗിക്കുന്നതിന് മുൻപ് ഡോക്ടറോട് പറയേണ്ടതാണ്. പ്രഗ്നന്റ്, ബ്രസ്റ്റ് ഫീഡ് അവസ്ഥകളിലുള്ളവരും ഡോക്ടറുടെ ഉപദേശപ്രകാരം മാത്രം മെഡിസിൻ ഉപയോഗിക്കുക.
വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ആഗിരണത്തെ മദ്യം തടസ്സപ്പെടുത്തുന്നതിനാൽ മദ്യം ഒഴിവാക്കുന്നതാണ് മെഡിസിൻ കഴിക്കുമ്പോൾ നല്ലത്. അപൂർവമായി ചിലരിൽ തലവേദന, തലകറക്കം, ഉറക്കമില്ലായ്മ, അധികമായി ബി വൈറ്റമിനുകൾ പുറന്തള്ളുന്നത് കാരണം യൂറിനേറ്റിൽ നിറവ്യത്യാസം എന്നിവ അനുഭവപ്പെടാം. ഈ പാർശ്വഫലങ്ങൾ സാധാരണയായി കുറവായിരിക്കും.
ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം മെഡിസിൻ ഉപയോഗിക്കുക.
ഇതുപോലെ ഇൻഫർമേറ്റീവായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.